സ സമാവാത്തും ബുറാക്കിലേറി
ആണല്ലോ, എന്റെ തീരുമാനമാണല്ലോ, അതിന് നിങ്ങൾ കൈയടത്തണ്ട. ഞാൻ ഞാൻ എടുക്കുന്ന തീരുമാനം ഞാൻ എടുത്തോളൂ. അല്ല, ഞാൻ പറയുന്നറിയോ, മാർച്ച് വിൻഡോയിൽ ഒരു മിനിറ്റ്, മാർച്ച് വിൻഡോ
ഹിഡൻ അജണ്ട ഉണ്ടെന്നുള്ള കാര്യം വിദ്യാഭ്യാസ മന്ത്രി ശൈലജ ടീച്ചറും പാർട്ടിയും എല്ലാവരും അംഗീകരിക്കുന്നു.
അടുത്ത ഒക്ടോബർ ഇരുപത്തിയഞ്ച് മുതൽ നവംബർ രണ്ട് വരെ ഏഴ് ദിവസം മെസ്സി കേരളത്തിൽ ഉണ്ടാവും.
തീരുമാനമാണല്ലോ, എന്റെ തീരുമാനമാണല്ലോ, അതിന് നിങ്ങൾ കൈയടത്തണ്ട. ഞാൻ ഞാൻ എടുക്കുന്ന തീരുമാനം ഞാൻ എടുത്തോളൂ. അല്ല, ഞാൻ പറയുന്നറിയോ, മാർച്ച് വിൻഡോയിൽ ഒരു മിനിറ്റ്, മാർച്ച് വിൻഡോയിൽ കളി തീ- നടത്തണോ വേണ്ടയോ എന്ന് ഇരി- തീരുമാനിക്കേണ്ടത് ഞാനാണ്. അത് നിങ്ങൾ എടുക്കണ്ട. തിരിച്ചു തരും, അവരെ തിരിച്ചു തരാമെന്ന് പറയുന്നുണ്ട്. നിങ്ങൾക്ക് ഞാൻ പറഞ്ഞു, നിങ്ങൾ എനിക്ക് ആ പണം തിരിച്ചു തരണ്ട.